അവർ രണ്ടാമ്പനെ കണ്ടു.
രണ്ടമ്പതിന് കണ്ടു.
യമാർ രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരുണ്ടായിരുന്നു.
ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ചുള്ളി കമ്പിട്ട് അടിച്ച് അടിച്ച് അവരെ നിൽക്കുന്ന കണ്ടു എന്ന് പറയുന്നു.
ആ ആ
ശരിയായിരിക്കണം, ആ ടൈം ശരിയായിരിക്കാൻ സാധ്യതയാണ്.
ആ ഉം.
ഞാൻ പിന്നെ അഞ്ചു മണിക്കല്ലേ ഇവിടെ വരുന്നത്, അപ്പോൾ ശരിയായിരിക്കും.
ഈ സമയം കഴിഞ്ഞിട്ടാണ് നാല് മണിക്ക്, നാലേ കാലാ പെങ്ങൾ എന്നെ വിളിക്കും. നാലേ കാലം നാലര
ആ അഞ്ചു മണിക്ക് ഞങ്ങളെയൊക്കെ വിളിക്കുന്നു. മനസ്സിലാവണ്ടേ?
അപ്പൊ ഇത് ആദ്യം ഈ കരഞ്ഞു വിളിച്ചതാരാ? മകളാണോ?
മകള്, മൂത്ത മകള്.
മൂത്ത മകള് കണ്ടതാ ആദ്യം.
അവരപ്പോഴിവിടെ വരികയാണ് ചെയ്തത്.
ആ
ഇവരവിടെ വന്നിരുന്നുണ്ട് കാണുമ്പോഴത്തേക്കാണ് ഇവരിതിനകത്ത് മരിച്ചു കിടക്കുന്നത് കാണുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ വണ്ടിയിൽ തിരിച്ചിവിടെ വരുമ്പോൾ ഇവർ വിളി കേട്ടോണ്ട് ഞാൻ ഓടുന്നു.
ആ ആ ആ
ഞാൻ ഓടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഇവർ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാനും എൻ്റെ അനിയത്തി പെണ്ണും ഇവിടെ ഉണ്ടായിരുന്നു. ഇവൾ ഞങ്ങൾ രണ്ടും കൂടെ പോണത്.
മൃതദേഹം ഏത് അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്?
മലന്ന് കിടക്കുന്നുണ്ട്, കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ബ്ലഡ് കട്ട പിടിച്ച് കിടപ്പുണ്ട്.
ആ,
അപ്പം നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുണ്ട്, നമ്മളെ തോട്ടം ഷാജിയുടെ മകള്. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ ഇങ്ങനെ ഒരു അവസ്ഥ കാണുന്നുണ്ട്, പെട്ടെന്ന് വാക്കളെന്ന്. അവളും കൂടെ തന്നെ ഇറങ്ങി വരുന്നത്. അവൾ വന്നിട്ട് പറഞ്ഞ് ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോലീസിനെ വിളിക്കണം. ഞാൻ പറഞ്ഞു, പോലീസിനെ വിളിക്കുക വിളിക്കാം, നീ പോലീസുകാരിയല്ലേ, അപ്പം അതുകൊണ്ട് നീ എന്താ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇവരെയൊക്കെ വിളിച്ച് കൂട്ടുന്നത്. സാലികാക്കയെ വിളിക്കുന്നു. അങ്ങനെ സാലികാക്ക വരുന്നു, യൂസുഫ്.
എത്ര മണിയോടുകൂടിയാണ് ചേട്ടാ അറിഞ്ഞത്? ഇപ്പോൾ
ഞാനറിയുമ്പോൾ അഞ്ച് അഞ്ചേ കാലാവും, വൈകുന്നേരം വൈകുന്നേരമാണ് അഞ്ചേ
വൈകുന്നേരമായി ഇത്.
ഈ രാവിലെ
കാലം.
രാവിലെ ബുള്ളറ്റ് എപ്പോഴാണ് കണ്ടത് ഇവിടെ?
അത് കണ്ടില്ല ഞാൻ.
നിങ്ങൾ കണ്ടിട്ടില്ല.
ആ വണ്ടിയൊന്നും കണ്ടിട്ടില്ല. എനിക്ക് ആളിനെ അറിയില്ല, കണ്ടിട്ട്.
പള്ളിയിലെ ജീവനക്കാരൻ കണ്ടിരുന്നു, പ- മറ്റു ജീവനക്കാർ കണ്ടിരുന്നു പള്ളിയിലെ.
ഏ പള്ളിയിലെ ജീവനക്കാരും ഇവിടെ ഇല്ലായിരുന്നല്ലോ.
അല്ല, കണ്ടു എന്ന് പറയുന്നത്.
അല്ല, ഈ രണ്ടര മണിക്ക്,
കണ്ടു എന്ന് പറയുന്നത് രണ്ടമ്പനെ മൂന്ന് മണിക്കെന്നാണ്.
രണ്ട് അമ്പതിന് രണ്ട് അമ്പതിന്
നമ്മളെ ക്യാൻറ്റീനിലെ താത്ത ഒരു പ്രായം ചെന്ന സ്ത്രീയുണ്ട്, അവരാണിത് കണ്ടു എന്ന് ഇപ്പം എന്നെ വിളിക്കുന്നത്.
ആ, അവരത് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, പോലീസുകാർ എന്നെ
ഇല്ലില്ല, അവർ.
അതായത് ഉച്ച ഉച്ചയ്ക്ക് ഈ വണ്ടി കാണുന്നുണ്ട്.
ചോദ്യം ചെയ്ത് പോലീസുകാർ എന്നെ ചോദ്യം ചെയ്തിട്ട് ഇപ്പോൾ പോയാണ് ഇത്.
ഉം. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഇത് കാണുന്നത് അവര്.
ഏ അവർ കാണുന്നത് രണ്ടമ്പന് മൂന്ന് മണിക്ക്.
അപ്പൊ ഈ രണ്ടരയ്ക്കായിരിക്കും കൊലപാതകം ഏറെക്കുറെ നടന്നിട്ടുണ്ടാവുക.
എന്താകാൻ സാധ്യത നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
ഈ സമയത്ത് അപ്പൊ വീട്ടിലാരും ഇല്ലല്ലോ.
വീട്ടിൽ ആരുമില്ല, ഈ മാമ മാത്രമേ ഉള്ളൂ.
ഉം. ഈ ഈ അമ്മയുടെ കഴുത്തെ കിടന്ന മാല കാണാനില്ലെന്നാണ് പറയുന്നത്.
അത് എന്നെക്കുറിച്ച് അറിയില്ല, നമ്മൾ നോക്കിയതൊന്നുമില്ലല്ലോ,
കഴിഞ്ഞ ആഴ്ച എപ്പോഴെങ്കിലും ഈ Afan ഇവിടെ വന്നിട്ടുണ്ടോ?
അതറിയില്ല. എനിക്ക് ഈ ചെറുക്കനെ അറിയില്ലല്ലോ. ഞാനവൻ ഞാൻ ആ ജമാഅത്തുകാരനാണെങ്കിലും ഞാനിത് കണ്ടിട്ടില്ല, അവനെ ഞാൻ എനിക്കറിയില്ല. അവൻ്റെ വാപ്പയാണെങ്കിൽ അറിയാം പണ്ട്, ബാക്കിയുള്ളതൊന്നും അറിയില്ലല്ലോ.